ഏറം കാർഷിക വിപണിയിൽ ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും. പയർ എൺപത്, പാവൽ അറുപത് എഴുപത്, പടവലം മുപ്പത്തഞ്ച്, കോവലം അമ്പത്, കുമ്പളം നാൽപ്പത്, മത്തൻ മുപ്പത്, ചുരയ്ക്ക ഇരുപത്, വെള്ളരി ഇരുപത്തഞ്ച്, കത്തിരി നാൽപ്പത്, തക്കാളി അമ്പത്തഞ്ച്, വെണ്ട അറുപത്, പപ്പയ നാൽപ്പത്, മുളക് മുന്നൂറ്, കാന്താരി നാനൂറ്, പാഷൻ ഫ്രൂട്ട് എഴുപത്തഞ്ച്, കറി നാരങ്ങ അമ്പത്, ചെറുനാരങ്ങ നൂറ്, കുക്കമ്പർ നാൽ നാൽപ്പത് എൺപത്, മുരിങ്ങക്ക ഇല്ല, മരച്ചീനി മുപ്പത്, വാഴക്കൂമ്പ് ഏഴ്, പൈനാപ്പിൾ നാൽപ്പത്തഞ്ച്, ഇഞ്ചി നൂറ്റി ഇരുപത്, മഞ്ഞൾ മുപ്പത്, നിത്യവഴുതന എഴുപത്, നാളികേരം എഴുപത്, മാങ്ങ ഇല്ല, ചക്ക മുപ്പത്, തടിയൻകായ പത്ത് പതിനഞ്ച്, ചീര ചുവപ്പ് അമ്പത്, ചീര പച്ച നാൽപ്പത്, ചേന അമ്പത്തഞ്ച്, ചേമ്പ് അറുപത്, കാച്ചിൽ അമ്പത്, കിഴങ്ങ് അറുപത്തഞ്ച്, കൂർക്ക അറുപത്, കോഴിമുട്ട എട്ട്, പേരയ്ക്ക അറുപത്, ഡ്രാഗൺ ഫ്രൂട്ടില്ല, ഏത്തൻ അറുപത്തിനാല് അറുപത്തെട്ട് കിലോ, കപ്പ അറുപത്തിരണ്ട് എഴുപത് കിലോ, പൂവൻ മുപ്പത്തഞ്ച് അമ്പത് കിലോ, പാളയംകോടൻ ഇരുപത് ഇരുപത്തഞ്ച്, റോബസ്റ്റ മുപ്പത് മുപ്പത്തഞ്ച് കിലോ, ഞാലി അമ്പത് അറുപത്തഞ്ച്, പൊഴുവുകായ ആയിരത്തി അറുന്നൂറ് എന്നിവയാണ് അവിടെ വന്നത്.